ഇവിടെ ഇവിടെ ഇവിടെ. അപ്പൊ നമ്മുടെ ഷൈൻ ചേട്ടന്റെ സിനിമകളുടെ ഒരു പാറ്റേൺ നോക്കി അറിയാം, പുള്ളിക്കാരൻ ചെയ്തു വെക്കുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഒരു ആക്ഷന്റെ രീതികളൊക്കെ ഉണ്ടാവും. എപ്പോഴെങ്കിലും അതിലെന്തെങ്കിലും ഇൻസ്പയർ ചെയ്യണം, അല്ല അതൊന്ന് ഫോളോ ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ചെറുപ്പം മുതലേ തോന്നിയിട്ടുണ്ട്. ചെറുപ്പത്തിലുള്ള ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ലല്ലോ. ഇപ്പോഴുള്ള ചേട്ടനല്ലേ കണ്ടിട്ടുള്ളൂ.
ചെറുപ്പത്തിൽ ചേട്ടൻ എങ്ങനെയാ?
അത് അറിയില്ലല്ലോ, നിങ്ങൾക്ക് അറിയില്ലല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഇപ്പൊ ഈ ചെയ്യണമെന്നുണ്ട്, ഇപ്പൊ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ട്
അതെന്നെ പറഞ്ഞു, ചെറുപ്പത്തിലുള്ള ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
ഇപ്പോഴുള്ള ചേട്ടൻ?
അത് ചെറുപ്പം മുതലുള്ള കഥ പറയണ്ടേ? 10-35 കൊല്ലത്തെ അറിയിട്ടുള്ളൂ.
അതായത് ഇപ്പം ഒരു കുറച്ചു മുമ്പേ പറയുന്നുണ്ടല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള സാധനം. അപ്പം ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. അപ്പം ചില കാര്യങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇന്ന പോലെ ഓഡിയൻസിലേക്ക് എത്തണം. സിനിമ എന്നൊരു കലാരൂപം അതാണല്ലോ. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ നമ്മുടെ പ്രതിഷേധങ്ങളായിരിക്കാം, നമ്മുടെ അഭിപ്രായങ്ങളായിരിക്കാം, നമുക്ക് സമൂഹത്തിൽ എത്തിക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ സിനിമയിലൂടെ എത്തിക്കും. പക്ഷെ അതിലും കത്രിക ഒരു വീഴുമ്പോ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറയരുത്, ഒരു അധികാരത്തിന്റെ പുറമെ ഇന്ന കാര്യം ആരും അറിയണ്ട എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അത് ശരിയായ മറുപടിയാണെന്ന് വിശ്വസിക്കുന്നു ഒരു സിനിമയുടെ?
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല. എല്ലാവർക്കും ഇപ്പോൾ എപ്പോഴും ഒരു എന്താ പറയാ, ഏത് വലിയ തിരുത്തലുകളും ഉണ്ടാവുമ്പോഴും ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും വലിയ എംപയറുകൾ പൊളിഞ്ഞു വീഴുന്നതിനും പ്രധാന കാരണം അവിടെ ഉണ്ടായിട്ടുള്ള നാടകങ്ങളും എന്താ പറയുക, അല്ലെങ്കിൽ സംഗീതങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സിനിമയും. അപ്പോൾ തീർച്ചയായിട്ടും അത് രാജാവ് നഗ്നനാണെങ്കിൽ നഗ്നനാണെന്ന് തന്നെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം ഇവിടെയുള്ള കലാകാരന്മാർക്ക് വേണം. അതിപ്പോ
ഇന്ന് അങ്ങനെയുള്ള കലാകാരന്മാരുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ റീസെന്റ് ഇറങ്ങിയ സിനിമകളൊക്കെ നമുക്കറിയാലോ.
പക്ഷെ അതിലും കത്രിക വീണു.
അല്ല, അതില് കാര്യമില്ല. പറഞ്ഞു കത്രിക വീഴുമ്പോൾ അത് ആരാണ് ഇവിടെ തെറ്റുകാരെന്ന് അവര് തന്നെ വിളിച്ചു പറയും പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് ഫീൽ ചെയ്യുന്നത്.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നോബഡിയുടെ സെറ്റിൽ പറഞ്ഞോ?
ഇല്ല, അല്ല, ഞാൻ എന്റെ പേഴ്സണൽ ഒപ്പീനിയനാ പറഞ്ഞത്, ഇത് ചർച്ച ചെയ്ത് പറഞ്ഞതല്ല. അപ്പൊ അങ്ങനെ ഉണ്ടാവണം.
ഓക്കെ.
രാജുവേട്ടൻ്റെ പുതിയ പടം വരുന്നുണ്ട്, നോബഡിന്റെ പൂജ കഴിഞ്ഞ അതിന്റെ ഒരു എന്താണ് കാര്യം?
നമുക്ക് bazooka
അല്ല,
കുറിച്ച് പറഞ്ഞിട്ട്
bazooka കഴിഞ്ഞു, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
അല്ല, ഇത് ഒന്നും ആയിട്ടില്ല. പടം ഇന്നലെ പൂജ കഴിഞ്ഞല്ലേ ഉള്ളൂ.
ജോണർ ഒന്ന് റിവീൽ ചെയ്യാൻ പറ്റും എന്താണ്?
ഇല്ല.
Okay.
Okay, thank you.